വാ, ആടെ വേറെ സാധനം കാണിച്ചു, ഇങ്ങി ഇങ്ങോട്ടേട്ട് വാ, വേറെ പുതിയ സാധനം കാണിച്ചു തരാ. എന്നോട് ഞാനോ കാണിച്ചു കൊടുക്കാം, ഇനി കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് തൊള്ള ഒന്നും നടക്കുന്നില്ല എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും. ഒന്ന് എടുക്ക്, എപ്പോ വരുന്നുണ്ട്? ഇനി ഇപ്പൊ ഇറങ്ങടോ, ഇപ്പൊ ഇറങ്ങി എന്നോട് ഇപ്പൊ ഇറങ്ങല എടുക്കൂ. എന്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒന്ന് എടുക്ക്. അത് പോരെ, ഞങ്ങളെന്തോരാഴ്ച കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങൾ എന്താക്കാനാ? എന്തായാലും എനിക്ക് പേടിയാണ്. ഏഹ് ഓരോ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചു? നിങ്ങളിപ്പോ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചു, ഞങ്ങളടുത്തു. ആരാന്നിപ്പോ എന്നോ പറയേണ്ട ആവശ്യമില്ല. പിന്നെ എന്റെ ആരോ തച്ചാ തിരിച്ചല്ല തല്ലില്ല, ഞങ്ങൾ ഓനെ തല്ലു, എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി ഇന്നലെ കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു, പറയുന്നൊക്കെ ഞാൻ തല്ലു. എനിക്കെന്തോ പറയാനുണ്ടോ? ഇനി മാണാനെ കോരങ്ങാട്ടെ കയറും, അല്ല ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളാം. നേർക്ക് നിങ്ങൾ എന്തായാലും വരില്ല എനിക്ക് അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്, അല്ലാണ്ട് ഈ ഓരോ തോന്നിയാസം പറഞ്ഞു ഇനി പറഞ്ഞു. ഏഹ് ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഏഹ് ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരില്ല, ഞങ്ങൾ എം ജെക്കാർ മാത്രമേ വരൂ. ഇതിനെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു, ഉറപ്പാ. ഞാൻ തല്ലു ഉറപ്പാ. ഇനി എന്നിട്ട് കൊല്ലുന്നൊന്നും എനിക്ക് കാണും.
Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ഇപ്പോൾ ആദ്യം കേട്ട വോയിസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഷഹബാസ്, അതായത് നമ്മുടെ മരണപ്പെട്ടു പോയ ഷഹബാസിൻ്റെ വോയിസാണ്. ഇത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷഹബാസ് അങ്ങോട്ട് ചെന്ന്, ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ വോയിസ് കുറേ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അപ്പോൾ കുറച്ച് പേര് ഇതെടുത്ത് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പം എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, അതായത് ഷഹബാസ് കൂട്ടുകാരും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതിനെ ചൊല്ലി ഷഹബാസിനെ കൊന്ന ചെറുക്കന് ഇങ്ങനെ ഷഹബാസിനോട് പറയും, പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ ഇങ്ങ് വാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഷഹബാസ് അതിനുള്ള മറുപടി കൊടുത്തു. മറുപടി കൊടുത്തതിന് ശേഷം ഇവർ ഇവർ പറഞ്ഞതെല്ലാം ഇവർ സ്ക്രീൻ റെക്കോർഡ് വഴി കട്ട് ചെയ്തിട്ട് ഷഹബാസ് പറഞ്ഞത് മാത്രമാക്കി. അതാണിപ്പോൾ ഈ വോയിസ്. ഇവർ ഭയങ്കര ബുദ്ധി ബുദ്ധിപരമായിട്ടാണ് ഇവർ എന്താ ഈ ഷഹബാസിൻ്റെ കൊലപാതകം നടത്താൻ ഇവർ ഭയങ്കര ആസൂത്രണമായിരുന്നു. അതായത് ഇവർക്കെല്ലാ നിയമവശങ്ങളും, കൊല ചെയ്തതിന് ശേഷമുള്ള നിയമവശങ്ങളും എങ്ങനെ ചെയ്യണം, എങ്ങനെ ഇവനെ കൊല്ലാം, എന്തുപയോഗിച്ച്, അതാണ് ഇവർ നഞ്ചക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം അതിന് നമുക്കറിയാം, അത് ഉപയോഗിച്ചാൽ അത് ഒരാളെ ഫൈറ്റ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം ആഴത്തിലുള്ള മുറിവുണ്ടാക്കും, അതുകൊണ്ടുള്ള ഒരു അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി മരിക്കും എന്നവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതും കൊണ്ടവർ ഒരു നല്ല രീതിയിലുള്ള ആസൂത്രണം എല്ലാ രീതിയിലും നടത്തിയിട്ടാണ് ഇവർ ഷഹബാസിനെ കൊല ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇത്ര വ്യക്തികൾ കൂടിയാണ് ആക്രമിക്കുന്നെങ്കിൽ എൻ്റെ കേസ് നിൽക്കില്ലെന്നും അപ്പോൾ അവർക്ക് അതും ഇച്ചിരി പിടിപാടുള്ള മാതാപിതാക്കളുടെ മക്കളാവുമ്പോൾ പെട്ടെന്ന് ഊരി വരാൻ പറ്റുമെന്ന് ഇവർക്കറിയാം. കാരണം ഒരു ഒരാളുടെ അച്ഛൻ പോലീസ്, ഒരാളുടെ അമ്മ എന്താ ടീച്ചർ, അങ്ങനെയൊക്കെ നല്ല പിടിപാടും നല്ല പാർട്ടി സൈഡിൽ നിന്ന് നല്ല പിടിപാട്, പൈസ രീതിയിലുള്ള പിടിപാട്, അങ്ങനെ മാതാപിതാക്കളുടെ എന്താ പൊസിഷൻ, അതായത് അവരിയ്ക്കുന്ന നല്ല നല്ല ഉദ്യോഗസ്ഥർ, ആ ഒരു രീതിയിലെല്ലാം നല്ല പിടിപാടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ രീതിയിലും ഇവർ അന്വേഷിച്ചിട്ടാണ് ലാസ്റ്റിൽ ഷഹബാസിനെ കൊല്ലാനുള്ള തീരുമാനം എടുക്കുന്നത്. ഈ വോയിസ് കേൾക്കുമ്പോൾ എല്ലാവരും ഷഹബാസിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം അങ്ങോട്ട് പോയി ഒരാളോട് അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ചു എന്നുള്ള രീതിയിലാണ് ചില കമൻസുകളൊക്കെ ഞാൻ കണ്ടു. അപ്പം ഷഹബാസ് ഇപ്പം സുഹൃത്തുക്കളും കൂടെ സംസാരിച്ചപ്പോൾ അതിലെ ഷഹബാസിൻ്റെ വോയിസ് മാത്രം ഇവർ പറഞ്ഞ നല്ല രീതിയിലുള്ള വോയിസ് ക്ലിപ്പുകൾ, അതായത് ഈ കുട്ടികൾ പറഞ്ഞ് ഷഹബാസിനെ ചൂട് പിടിപ്പിച്ചിട്ടുള്ള അല്ലെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള നല്ല വോയിസുകൾ ആരും പുറത്ത് വിട്ടിട്ടില്ല. ഇവരതെല്ലാം ഡിലീറ്റ് ആക്കുക. കാരണം നല്ല പിടിപാടുള്ള അവിടുത്തെ മക്കളായതും കൊണ്ട് ആരും അതിനെ എന്താ ചോദ്യം ചെയ്യുക. അതുകൊണ്ടല്ലേ എത്ര ഈസി ആയിട്ട് അവർ ഷഹബാസ് ഇരുന്ന് എഴുതേണ്ടടുത്ത് എക്സാം എഴുതേണ്ടടുത്ത് ഇവർക്ക് എന്താ കെയർ ഹോമിലാണ് ഇവരെ പരീക്ഷ എഴുതിപ്പിച്ചതെങ്കിലും അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം കിട്ടിയത്. കാരണം അത്രയും പിടിപാടും ഇതും ഉള്ളത്. ഒരു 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 മകനെ കൊല ചെയ്തിട്ട് ഇത്ര ആഴ്ചകളോ മാസങ്ങളോ ആയില്ല, വെറും മൂന്ന് ദിവസം ആയപ്പം തന്നെ ഷഹബാസ് പരീക്ഷ എഴുതേണ്ട ആ സ്ഥാനത്ത് യുവന്മാരെ കൊല ചെയ്തപ്പെട്ട കൊലയാളികളെ പരീക്ഷ എഴുതിപ്പിച്ച നിയമമാണ് നമ്മുടെ. അപ്പോൾ നമുക്കാണെങ്കിലും ചിന്തിക്കാം, ഇവർക്ക് നല്ല പിടിപാടും കാര്യങ്ങളും ഉള്ളതും കൊണ്ട് ഇവർക്കറിയാം. ഇപ്പം ഇവരെ കെയർ ഹോമിലാക്കിയേക്കുവാണ്. എന്തിനാണ് ഇവരെ കെയർ ഹോമിലാക്കിയെന്ന് എനിക്കറിയത്തില്ല. ഇവർ വലിയൊരു ആസൂത്രണം നടത്തിയാണ് ഷഹബാസിനെ കൊല നടത്തിയത്. എന്നിട്ട് ഷഹബാസിൻ്റെ വോയിസ് ഇവരെല്ലാവരും പുറത്താക്കി പുറത്ത് വിട്ട് അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്ത് ഷഹബാസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അയച്ചു കൊടുത്ത് ഷഹബാസിൻ്റെ വോയിസാണ് ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറ്റക്കാരൻ ശരിക്കും പറഞ്ഞാൽ ആരാ? ഷഹബാസ്. അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ച്. നമുക്കറിയാം ഒരു നഞ്ചക്കെന്നൊക്കെ പറയുന്നത് അതിൻ്റെ അതുകൊണ്ട് ഒരു അടി കിട്ടിയാൽ അതിൻ്റെ തീവ്രതയൊക്കെ ഇവർ മനസ്സിലാക്കി ഇന്നത് കൊണ്ട് കൊല നടത്തണമെന്നൊക്കെ ഇവർ ശരിക്കും നല്ലൊരു ആസൂത്രണം നടത്തിയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പം അങ്ങനെയുള്ളവരെ പിന്നെയും പിന്നെയും എന്താ ഹോം എന്താ കെയർ ഹോമിലാക്കേണ്ട ഒരാവശ്യവുമില്ല. നിയമം നല്ല തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇനി ഇതുപോലുള്ള വാർത്തകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു കുഞ്ഞിനെ കൊല നടത്തി അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നമ്മുടെ നിയമം ഒരുക്കി കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുച്ഛം തോന്നുകയാണ്, നമ്മുടെ നിയമത്തിനോട് ലജ്ജ തോന്നുകയാണ്.